ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നിങ്ങളിപ്പോൾ സ്റ്റക്കായ പോലെ, ലൈഫിലൊരു മൂവ്മെൻ്റ് ഇല്ലാത്ത പോലെയൊക്കെ തോന്നുന്നുണ്ടാകും. നിങ്ങൾ ഒരു കാറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് വിചാരിക്കുക. കുറച്ചു ദൂരം പോയപ്പോൾ വഴി തെറ്റിയതായി നിങ്ങൾക്ക് തോന്നി തുടങ്ങി. അതിൻ്റെ ഭാഗമായി ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് കാർ നിർത്തി അവിടെ തന്നെ ഇരിക്കുന്നു. അതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി. എന്നാൽ ഈ ഒരു സ്റ്റക്നെസ്സിലും നിങ്ങളെ കൈവിടാത്ത ഒരു ശക്തി, അല്ലെങ്കിൽ നിങ്ങൾ കൈവിടാത്ത ഒരു ശക്തി നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ക്ഷമയോടെ കാത്തിരിക്കുക. ഡിവൈൻ ടൈം വരുമ്പോൾ വ്യക്തതയോടെ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത് അത്ര ദൂരെയൊന്നുമല്ല. ഇതെന്തിനാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സ്റ്റക്നെസ് എന്ന് വെച്ചാൽ, നിങ്ങളുടെ ചുറ്റുമുള്ളവരെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരം യൂണിവേഴ്സായിട്ട് നൽകിയതാണ്. ആപത്ത് കാലത്ത് ആരൊക്കെ ഉണ്ടാകും എന്നും ചുറ്റുമുള്ളവരുടെ യാഥാർത്ഥ്യം, ശക്തി, ബലഹീനത മനസ്സിലാക്കുവാനും ഒപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ യാഥാർത്ഥ്യം, നിങ്ങൾക്ക് സംഭവിക്കുന്ന തെറ്റുകൾ എന്നിവ മനസ്സിലാക്കുവാനുമുള്ള ഒരു അവസരമായി ഇതിനെ കാണുക. അപ്പോൾ ഇന്നത്തെ സ്പ്രെഡിൽ നിങ്ങളുടെ ശക്തി തിരിച്ചറിയുക, നിങ്ങൾക്ക് നല്ലതല്ലാത്ത സാഹചര്യങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പ്രാപ്തരാക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനാൽ ഇപ്പോഴുള്ള സ്റ്റക്നെസ്സിനെ വേറൊരു പേഴ്സ്പെക്റ്റീവിലൂടെ കണ്ട് അത് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാവുക. Thank you dears.